ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ധാതു ആണ് ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. എഐ ടൂൾസ് ആണ് നിങ്ങൾ എഴുതി
പോകുന്നത് AI tools ആണ്. നിങ്ങൾ എഴുതി കൊടുക്കുന്നത് ശബ്ദമാക്കി തരും.
ഇപ്പൊ കേട്ടതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രൊമോഷന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഓഡിയോ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ വോയിസ് കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റൊരാളുടെ ശബ്ദത്തിൽ, മറ്റൊരു സ്ത്രീയുടെ ശബ്ദത്തിൽ നിങ്ങൾ എഴുതി കൊടുക്കുന്ന വാക്കുകളെ ഇതുപോലെ ആക്കി തരും. അതാണ് ഇന്നത്തെ വീഡിയോ. അതിനൊരു AI tool ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അതൊരു ആപ്ലിക്കേഷൻ അല്ല, മറിച്ച് ഒരു വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടെക്സ്റ്റുകൾ എഴുതി കൊടുത്താൽ ആ ടെക്സ്റ്റുകളെ വോയിസ് ആക്കി മാറ്റി തരുന്ന ഒരു കിടിലൻ ട്രിക്കാണ് നമുക്ക് പങ്കുവെക്കാമോ. അപ്പോൾ അതിന്റെ Link കൂടെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചെയ്യുക, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഏത് സാധാരണക്കാരും ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങളുടെ കൂട്ടുകാരനൊക്കെ ട്രോളണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിനൊക്കെ നിങ്ങൾക്ക് വോയിസ് കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ടെക്സ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ് ആക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന്റെ Link വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ചെയ്ത ആളുകളൊന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുകയും ചെയ്യുക. ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുള്ള Link നിങ്ങൾ ഓപ്പൺ ചെയ്യുക. Link ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ text to speech audio എന്ന് കാണാൻ സാധിക്കും. അതിന്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്ന് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് ബ്രിട്ടീഷ് ആണുള്ളത്. അവിടെ നമ്മുടെ മാതൃഭാഷയായ മലയാളം ആക്കി കൊടുക്കണം. അപ്പോൾ അതിന്റെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്തു. ഇനി ഇവിടെ വോയിസ് നമുക്ക് ആരുടെയൊക്കെ വോയിസാണ് വേണ്ടത്? ഇപ്പോൾ ആണിൻ്റെതും പെണ്ണിൻ്റെതൊക്കെ ആക്കാം. ഇവിടെ അജയ് ഉണ്ട്, ഉമയുണ്ട്, കാർത്തികയുണ്ട്, മുരളിയുണ്ട്, ശോഭനയുണ്ട്, അതുപോലെ തന്നെ പ്രകാശുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടത്, ഏത് രീതിയിലുള്ള വോയിസാണ് നമുക്ക് വേണ്ടത്, ആ വോയിസ് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ തൽക്കാലം ഇവിടെ അജയ്യെ തന്നെ, സോറി, നമുക്ക് കാർത്തിക അല്ല സോറി മുരളിയെ തിരഞ്ഞെടുക്കാം. അപ്പോൾ മുരളി എന്നുള്ള ഭാഗത്ത് ആക്കി കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ആ എഴുതി കൊടുക്കാനുള്ള ഭാഗം അത് നിങ്ങളിവിടെ നിങ്ങൾക്ക് എന്താണ് സ്ക്രിപ്റ്റ് അത് നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഞാനവിടെ എഴുതി കൊടുക്കുന്നില്ല, അതിന് പകരം ജസ്റ്റ് വാട്സപ്പിൽ കോപ്പി ചെയ്തിട്ടുണ്ട് ഒരു കുറച്ച് ടെക്സ്റ്റുകൾ, അതിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് AI tools ആണ്. നിങ്ങൾ എഴുതി കൊടുക്കുന്നത് ശബ്ദമാക്കി തരും. ഇതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമായ ടെക്സ്റ്റുകൾ ഇവിടെ എഴുതി കഴിഞ്ഞതിന് ശേഷം ക്രിയേറ്റ് ഓഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് ഫുള്ളായി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഓഡിയോ നമുക്ക് ആ ടെക്സ്റ്റിനെ ഓഡിയോ ആക്കി തരും. നമ്മുടെ ശബ്ദത്തിലല്ല, മറ്റൊരാളുടെ ശബ്ദത്തിൽ നമുക്ക് AI tool വെച്ചുകൊണ്ട് അവർ ശരിയാക്കി തരും. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ആദ്യം പ്ലേ ചെയ്ത് നോക്കാം. 9 സെക്കൻഡാണുള്ളത് ആ ടെക്സ്റ്റ് മൊത്തത്തിലുള്ളത് 9 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് AI tools ആണ്. നിങ്ങൾ എഴുതി കൊടുക്കുന്നത് ശബ്ദമാക്കി തരും.
ഓക്കെ, ഇതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വോയിസിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇവിടെ ഡൗൺലോഡായി. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഹലോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമുക്ക് ഏതെങ്കിലും മ്യൂസിക് പ്ലെയർ ഇട്ടിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഇവിടെ സാധാ മ്യൂസിക് പ്ലെയറിലിട്ടു. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Hi friends.
Okay, ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകൾ ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ന്യൂ ഓഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും ഓഡിയോ, നമുക്ക് ഇത് ഈ സംഭവം മെയിലുള്ളത് സോറി, നമുക്ക് പെണ്ണിൻ്റെ ശബ്ദത്തിൽ ആക്കി വെക്കാം. ഉമ്മ എന്ന് പറയുന്ന ശബ്ദത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, അതിന് ശേഷം നമുക്ക് ക്രിയേറ്റ് ഓഡിയോ എന്നുള്ള ഭാഗത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ഒരല്പം വെയിറ്റ് ചെയ്യുക. നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ധാതു ആണ് ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. എ ടൂൾസ് ആണ് നിങ്ങൾ എഴുതി കൊടുക്കുന്നത്, ശബ്ദമാക്കി തരും.
ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണാൻ ശ്രമിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കും. Okay friends, bye.